ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനാലാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങളും സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളും. നമ്മളിവിടെ ഒന്നാം വായനയിൽ കാണുന്നത് യാക്കോബ് എന്ന പൂർവ്വപിതാവ് ദൈവവുമായി നടത്തുന്ന ഒരു മൽപ്പിടുത്തത്തെക്കുറിച്ചാണ്. പഴയ നിയമത്തിലെ തന്നെ വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള ഏറ്റവും മനോഹരമായ രംഗങ്ങളിൽ ഒന്നാണ് ഈ ദൈവവുമായിട്ടുള്ള മൽപ്പിടുത്തം. ഈ മൽപ്പിടുത്തത്തിന്റെ ഒടു ഒടുവിലായിട്ട് പിടിച്ചു നിർത്തി എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ ഞാൻ വിടുകയില്ലെന്ന് പറയുന്ന യാക്കോബിനെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ദൈവം അയാളോട് പേര് ചോദിക്കുന്നതിന്റെ പേരെന്താണ്? യാക്കോബ് എന്ന് പറയുന്നു. അപ്പോ തിരിച്ച് അയാളോട് യാക്കോബിനോടായിട്ട് ദൈവം പറയുകയാണ്, ഇനിമേൽ നീ ഇസ്രായേൽ എന്നറിയപ്പെടും. Israel, one who wrestles with God, ദൈവവുമായി മൽപ്പിടുത്തത്തിൽ ഏർപ്പെടുന്നവൻ, ദൈവത്തോട് മൽപ്പിടു മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ടവൻ എന്ന പേരിൽ ഇസ്രായേൽ എന്ന പേര് കൊടുക്കുകയാണ്. നമ്മൾ ആ ഇസ്രായേൽ എന്ന രാജ്യത്തെയും ഇസ്രായേൽ ജനതയെയും ഒക്കെ കാണുമ്പോൾ ആ ശക്തമായ ദൈവത്താൽ അനുഗ്രഹീതമായൊരു ജനതയായിട്ടൊക്കെ തന്നെ നമുക്ക് ഇന്നും രാജ്യത്തെയും ജനതയും ഒക്കെ നമുക്ക് ഇന്നും കാണാനായിട്ട് സാധിക്കും. എന്താണെങ്കിലും നമ്മൾ ബിബ്ലിക്കലി നോക്കുമ്പോൾ ഈ ദൈവത്തോട് മൽപ്പിടുത്തം നടത്തി അനുഗ്രഹം വാങ്ങിക്കാൻ ഉള്ള പുതിയ ഇസ്രായേൽ എന്ന് പറയുന്നത് ക്രൈസ്തവ ജനതയാണ്. ഈശോ ഒരുക്കിയെടുത്ത, ഈശോ തന്റെ മൂല്യങ്ങൾ പങ്കുവച്ചതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ സഭയെ, കത്തോലിക്ക സഭയെ നമ്മൾ വിളിക്കുകയാണ് പുതിയ ഇസ്രായേൽ. അപ്പോൾ ഈ പുതിയ ഇസ്രായേലിന്റെ ഇണങ്ങുന്ന കാര്യമാണ് ഈ പിടിച്ചു നിർത്തി അനുഗ്രഹം വാങ്ങിക്കുക എന്നുള്ളത്. നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തിയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി. പക്ഷെ ഈ പ്രാർത്ഥന കൊണ്ട് മാത്രം ദൈവത്തെ പിടിച്ചു നിർത്താനായിട്ട് സാധിക്കുമോ? ഈ ഭാഗം വായിച്ച് താഴേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നൊരു കാര്യം, മുപ്പത്തിരണ്ടാം അധ്യായത്തിലെ മുപ്പത് ഒക്കെ എത്തുമ്പോഴേക്ക് നമ്മൾ വായിക്കുന്നൊരു കാര്യം ഇതാണ്. ഇവിടെ ദൈവത്തെ കണ്ടുമുട്ടിയ ഇടത്തിന് യാക്കോബ്, അതായത് ഇസ്രായേൽ, ഒരു പേര് നൽകിയാണ് പെനുവേൽ, ഫേസ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ മുഖം എന്നാണ് ആ സ്ഥലത്തിന് നൽകുന്ന പേര്, ദൈവത്തിന്റെ മുഖം. ഇപ്പൊ ഇസ്രായേൽ അങ്ങനെ ആ സ്ഥലത്തിന് പെനുവേൽ എന്ന് പേര് നൽകിയ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഈ ഇതിനിടയിൽ നമ്മൾ പ്രതിവേല സങ്കീർത്തനമായിട്ട് വായിക്കുന്ന കാര്യം ഇതാണ്: കർത്താവെ, നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. കർത്താവെ, നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. നീതിയാണ് ദൈവവുമായുള്ള മൽപ്പിടുത്തം, അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നും അനുഗ്രഹം നേടിയെടുക്കാനുള്ള മൽപ്പിടുത്തം. നമ്മളിങ്ങനെ പ്രാർത്ഥനയും മധ്യസ്ഥ പ്രാർത്ഥനയുടെ കാര്യങ്ങളായിട്ടൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ദൈവത്തിൽ നിന്നും അനുഗ്രഹം നേടിയെടുക്കാനായിട്ടുള്ള ആ ഒരു മൽപ്പിടുത്തം എന്ന് പറയുന്നത് നീതിയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. നമ്മള് ഇങ്ങനെ അഷ്ടസൗഭാഗ്യങ്ങൾ വായിക്കുമ്പോൾ കൃത്യമായിട്ടും ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും എന്ന് പറയുന്നൊരു വാക്യം നമ്മൾ വായിക്കുന്നത്. ദൈവത്തിന്റെ മുഖം കാണാനായിട്ട് പറ്റുന്നത് ഹൃദയശുദ്ധിയുള്ളവർക്ക് മാത്രമാണ് എന്ന് പറയുന്നൊരു നമുക്ക് അഷ്ടസൗഭാഗ്യങ്ങളിൽ ഓരോ ഓരോ ബ്ലെസ്സിങ്സ്, ഓരോ സൗഭാഗ്യങ്ങളെ കുറിച്ച് പറയുമ്പോൾ ദൈവത്തിന്റെ മുഖം കാണും അല്ലെങ്കിൽ ദൈവത്തെ കാണും എന്ന് പറയുന്നത് ഹൃദയശുദ്ധിയുള്ളവരാണ്. അതായത് നീതിബോധത്തോടു കൂടി ജീവിക്കുന്നവന്റെ ഹൃദയശുദ്ധി ഉണ്ടായിരിക്കും. ഈ ഹൃദയശുദ്ധിയും നീതിബോധവുമാണ് ദൈവത്തെ പിടിച്ചു നിർത്തി അനുഗ്രഹം വാങ്ങിക്കാനുള്ള ആ മൽപ്പിടുത്തത്തിന്റെ ബലം എന്ന് പറയപ്പെടുന്നത്. നമ്മുടെ സ്നാപകനെ കുറിച്ചൊക്കെ വായിക്കുമ്പോഴത്തേക്ക് ഈശോ പറയുന്നുണ്ട്, ബലവാന്മാർ സ്വർഗരാജ്യം കരസ്ഥമാക്കും എന്നൊക്കെ പറയുന്ന കാര്യം ആ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് ഹെറോദോസിന് പറയുന്നുണ്ട്. ഹെറോദോസ് പറയുന്നു, അവൻ നീതിമാനും വിശുദ്ധനുമായിട്ട് പരിഗണിച്ചതുകൊണ്ടാണ് അവനെ കൊല്ലാതെ ഹെറോദോസ് ഇങ്ങനെ കാരാഗ്രഹത്തിൽ സൂക്ഷിച്ചെന്നൊക്കെ നമ്മൾ സുവിശേഷം വായിക്കുന്നുണ്ട്. നീതിബോധം, ഇതാണ് ആ ബലം എന്ന് പറയുന്നത്. ബൈബിളിലുടനീളം ഈ യൗസേപ്പ് പിതാവ് എന്ന് പറയപ്പെടുന്ന മനുഷ്യന്റെ ബലം ഹെറോദോസിൽ നിന്നും ഉണ്ണിയെയും അമ്മയെയും സംരക്ഷിച്ച് കൊണ്ടുപോകാനായിട്ട് ഈ മരപ്പണിക്കാരന് ഈ ചങ്കുറപ്പ് എവിടെ നിന്നുണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ നീതിമാനായിരുന്നുകൊണ്ട്. അപ്പൊ നീതി, കർത്താവെ നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും എന്നുള്ളതാണ് പ്രതിപാദിക്കുന്നത്. In justice I shall behold your face, in justice I shall behold your face. എന്ത് മുഖമാണ് നമ്മൾ കാണാൻ പോകുന്നത്? നീതിപൂർവ്വം ജീവിക്കുന്നവർ കർത്താവിന്റെ അനുകമ്പയുടെ മുഖം കാണും. നമ്മൾ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്: പിശാചുക്കളെയൊക്കെ പുറത്താക്കിക്കൊണ്ട് ദൈവിക രാജകീയ പ്രൗഢിയോടുകൂടി ക്രിസ്തു വരുമ്പോൾ ഇസ്രായേൽ ജനത്തെ കണ്ടിട്ട്, ആ ഒരു ജനതയെ കണ്ടിട്ട് ഈശോ പറയുകയാണ്, എനിക്ക് അവരോട് അനുകമ്പ തോന്നുന്നു, അനുകമ്പ തോന്നുന്നു. ഇത് എഴുതുന്നത് മത്തായി സുവിശേഷകനാണ്. മത്തായി സുവിശേഷകന്റെ ആ ചുങ്കപ്പുരയിൽ ഇരിക്കുമ്പോൾ ഈശോ അയാളെ വിളിച്ചു എന്ന് പറയപ്പെടുന്ന സംഭവത്തിന്റെ വിശദമായ വ്യാഖ്യാനങ്ങളിൽ അവിടുന്ന് കരുണയോടെ ലേവിയെ നോക്കി അല്ലെങ്കിൽ മത്തായിയെ നോക്കി വിളിച്ചു എന്നാണ് പറയുന്നത്. അത് നമ്മൾ പലയാവർത്തി കണ്ടിട്ടുള്ള കാര്യമാണ്. ഫ്രാൻസിസ് പാപ്പായുടെ ആപ്തവാക്യമായിട്ടൊക്കെ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന മിസരാന്തോ അത്ക്വാലഗാന്തോ എന്ന് പറയപ്പെടുന്ന വാക്യം കരുണയോട് നോക്കി വിളിച്ചു. അപ്പൊ കരുണ നിറഞ്ഞ മുഖം, കരുണ നിറഞ്ഞ കണ്ണ്, കരുണ നിറഞ്ഞ നോട്ടം, ഇതാണ് ദൈവത്തിന്റെ മുഖം എന്ന് പറയുന്നത്. ഈ ദൈവത്തിന്റെ കരുണാദ്രമായ മുഖം ദർശിക്കാൻ സാധിക്കുന്നത് ആർക്ക് എന്ന് ചോദിച്ചാൽ നീതിപൂർവ്വം ജീവിക്കുന്നത്. കർത്താവെ, നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും, ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുക. ഇത് കൃത്യമായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക പഴയ നിയമത്തിൽ ഈ ഒന്നാം വായനയോട് അടിച്ചേർത്ത് വയ്ക്കുമ്പോഴാണ് യാക്കോബ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ, ഇസ്രായേൽ, അയാള് നമ്മുടെ ജീവചരിത്രം വായിച്ചു വരുമ്പോഴത്തേക്ക് അയാൾ നീതികേടുകൾ കാണിച്ചിട്ടുള്ള ഒരാളാണ്. സഹോദരൻ ഏസാവിനെതിരെ നീതികേടുകൾ കാണിച്ചിട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ അതിനെല്ലാം അയാൾ റീഫണ്ട് ചെയ്യുന്നുണ്ട്. അതിങ്ങനെ തിരിച്ചട തിരിച്ചടവുകളെല്ലാം കഴിഞ്ഞ പ്രായശ്ചിത്തങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴുള്ള സംഭവമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പൊ അതൊരു ഈ മനുഷ്യൻ അങ്ങനെ ദൈവത്താൽ റിഫൈൻഡ് ആയ ഒരു മനുഷ്യനായി മാറുമ്പോൾ അയാൾ നീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ അയാളുടെ ബലം നീതിയാണ്. അയാൾ പിടിച്ചു നിർത്തി അനുഗ്രഹം വാങ്ങിച്ച് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ രണ്ട് വായനകളും പ്രതിവചന സങ്കീർത്തനം കൂടെ ചേർത്ത് വെച്ച് ഇങ്ങനെ ചിന്തിക്കാം. നീതിബോധമുള്ളവനായി നീതിനിഷ്ഠയുള്ളവനായി ഞാൻ ജീവിക്കും കർത്താവെ. അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ അതാണ് എൻ്റെ ബലം, അതാണ് എൻ്റെ ഹൃദയശുദ്ധിയുടെ ആധാരം. ആ ഹൃദയശുദ്ധി ഉണ്ടെങ്കിൽ എനിക്ക് ദൈവത്തെ കാണാൻ സാധിക്കും, ദൈവത്തിന്റെ മുഖം കാണാൻ സാധിക്കും. ഏതുതരം മുഖമെന്നോ അത് കരുണാർദ്രമായ നിന്റെ മുഖം. With justice I will behold your face എന്ന് പറയുന്ന ആ വാക്യം, in justice I shall behold your face എന്ന് പറയുന്ന വാക്യം, കർത്താവെ നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. നീതിബോധത്തോടു കൂടി ജീവിച്ച് ഹൃദയശുദ്ധി പ്രാപിച്ച് ആ ബലം കൊണ്ട് കർത്താവിനെ പിടിച്ചു നിർത്തി കർത്താവിന്റെ കരുണാർദ്രമായ മുഖം, ആ പെരുവേൽ, ഫേസ് ഓഫ് ഗോഡ്, നമ്മൾ നമ്മൾ നമ്മളെ കടാക്ഷിക്കുകയും അനുഗ്രഹം വർഷിക്കുകയും ചെയ്യുമാറാകട്ടെ.